രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് നാളെ കാസർഗോഡ് തുടക്കം. നാളെ മുതൽ ഈ മാസം മുപ്പതാം തീയതി വരെ നടക്കുന്ന പരിപാടിയിൽ പൊടിപൊടിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാത വികസനവുമൊക്കെ മൂന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സി പി എം പ്രചാരണ ആയുധമാക്കുന്നത്. വിവരങ്ങളുമായി ടിന്റുദാസ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, നാളെ മുതൽ നാളെ മുതൽ ഈ മാസം മുപ്പതാം തീയതി വരെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇന്ത്യയിലെ ഒരേ ഒരു കനൽ പാർട്ടിയാണ് ഒൻപതാം വർഷത്തിലേക്ക് അധികാരത്തിലേറുന്നത് എന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് കോടിക്കണക്കിന് രൂപയാണ് പൊടിപൊടിക്കുന്നത്. നമുക്കറിയാം, ഈ നവകേരളം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ എത്ര രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും അതുവഴി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ വർഷം കേരളം നേരിൽ കണ്ടതാണ്. ജനസദസ്സ് എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ പൊടിപിടിക്കുന്നു. അതിലൊക്കെ വന്നിട്ടുള്ള പരാതികളൊന്നും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലും കൂടിയാണ് മൂന്നാം എൽ ഡി എഫ് സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികളിലേക്ക് കടക്കുന്നത്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഒക്കെ ഈ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്നാണ് മറ്റൊരു കാര്യം. വിഴിഞ്ഞം തുറമുഖവും അതോടൊപ്പം തന്നെ ഈ ദേശീയപാത വികസനവുമാണ് പ്രധാനമായിട്ടും പ്രചാരണ പരിപാടികളിലെ ആയുധമാക്കി സർക്കാർ മുന്നോട്ട് വെക്കുന്നതാണ് ഏറ്റവും പ്രത്യേകത.
ശരി, ടിന്റുദാസ് ആണ്, വ്യക്തമാണ്.
സർക്കാരിന്റെ മേന്മകൾക്ക് പുറമെ ഏറ്റവും
തിരുവനന്തപുരത്ത് നിന്ന് ടിന്റുദാസ് ആണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ധൂർത്തും അതുപോലെ തന്നെ അടിസ്ഥാന വർഗങ്ങളുടെ സമരവും അതുപോലെ അവരോടുള്ള വീഴ്ചയും മറച്ചു വെച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ കോടികൾ മുടക്കി നാലാം വാർഷികം ആഘോഷിക്കാനൊരുങ്ങുന്നത്.